ക്ഷാമകാലത്തും നീ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ വിതച്ചാൽ ആ വിതയുടെ പുറകിൽ ഒരു കൊയ്ത്ത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. Praise the Lord. ഈ പ്രഭാതത്തിൽ ക്ഷാമ ക്ഷാമമായ ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്തിരുന്ന് എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഈ ക്ഷാമകാലത്തും നീ വിതയ്ക്ക്, നീ വിതയ്ക്കുന്നത് ഈ ക്ഷാമത്തിലാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു കൊയ്ത്ത് നിൻ്റെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ സ്വർഗമൊരുക്കുന്ന വലിയ അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായുള്ള ഈ സന്ദേശങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ബ്ലെസ്സിങ്ങുകൾ, വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. അനേക സാക്ഷ്യങ്ങൾ, അനേക വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ എല്ലാ പ്രഭാതത്തിലും ആമേ ദൈവം ചെയ്യുന്ന സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പകലും അങ്ങനെ ചില സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ എന്ന ആഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ദൂത് വേഗത്തിൽ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ഇസഹാക്ക് ആ ദേശത്തു വിതച്ചു, ആ ആണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. പ്രിയരെ, ഇമ്മിൻ്റെ മേഖലകൾക്കകത്ത് ജീവിതത്തിൻ്റെ എവിടെയെങ്കിലും ആരോടും പറയാൻ കഴിയാത്ത ക്ഷാമം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനങ്ങനെ പറയാൻ കാരണം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ക്ഷാമമായിരിക്കില്ല മറ്റൊരു വ്യക്തിയിൽ വെളിപ്പെടുന്നത്. ഒരു കുടുംബത്തിൽ വെളിപ്പെടുന്നത് പോലെയുള്ളൊരു ക്ഷാമമായിരിക്കില്ല മറ്റൊരു കുടുംബത്തിൽ വെളിപ്പെടുന്നത്. ചിലരുടെ ജീവിതത്തിനകത്ത് സാമ്പത്തിക മേഖലകൾക്കകത്തായിരിക്കും ക്ഷാമം വെളിപ്പെടുന്നത്. ചിലരുടെ ജീവിതത്തിനകത്ത് ഭാവി സംബന്ധമായ മേഖലകൾക്കകത്തായിരിക്കും ക്ഷാമം വെളിപ്പെടുന്നത്. മറ്റു ചിലരുണ്ട്, തലമുറകളുടെ വിദ്യാഭ്യാസ സംബന്ധമായ മേഖലകൾക്കകത്ത് ക്ഷാമങ്ങൾ വെളിപ്പെട്ട ഒട്ടനവധി പേരെ എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കിടവ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അനുഭവത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി സ്നേഹത്തോടെ ഒരു ദൂത് ഞാൻ കൈമാറാം. ജീവിതത്തിൻ്റെ എവിടെയെങ്കിലും ക്ഷാമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ക്ഷാമത്തിലും ക്ഷേമമായി പോറ്റാൻ കഴിയുന്ന ഒരു ദൈവം നമ്മോടുകൂടെയുണ്ട്. ഒരു പദം ഞാൻ വെറുതെ പറഞ്ഞു വിടുകയല്ല, മറിച്ച് വിശ്വസിക്കണം. അങ്ങനെ വലിയൊരു ദൈവത്തിൻ്റെ ചലനം നിന്റെ കൂടാരത്തിനകത്ത് ചെയ്യാൻ സ്വർഗത്തിന് കഴിയുമെന്ന് ന്യായമായി വിശ്വസിക്കണം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. എത്ര വലിയ ക്ഷാമമായിക്കൊള്ളട്ടെ പ്രിയരെ, നീ ഭാരപ്പെടേണ്ട. ഇമ്മിൻ്റെ അവസ്ഥകൾക്കകത്ത് ഒരുപക്ഷെ നിനക്കൊരു പ്രതീക്ഷയുമില്ലായിരിക്കാം. പക്ഷേ നീ ആരെ വിശ്വസിക്കുന്നു എന്ന് നീ നന്നായി അറിയണം. ഈ ക്ഷാമത്തിലും കൈവിട്ടു പോകുന്ന ദൈവമായിരിക്കില്ല. അമ്മേ, മനസ്സിലായോ? ഈ ക്ഷാമം വെളിപ്പെട്ടപ്പോൾ, ഈ വേദന വെളിപ്പെട്ടപ്പോൾ, ഒരു തകർച്ച വെളിപ്പെട്ടപ്പോൾ അവൻ ഒത്തിരി പേർ നിന്നെ കൈവിട്ടായിരിക്കാം. നിന്റെ കുടുംബം പോലെ ഇന്ന് ഈ നിമിഷം ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഈ പ്രഭാതത്തിൽ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ കൂടെ കാണില്ല. ഒരുമിച്ച് തീരുമാനമെടുത്ത് ഒരുമിച്ച് സ്റ്റെപ്പ് എടുത്തവരായിരിക്കാം. പക്ഷെ ബിസിനസ് തകർന്നപ്പോൾ നീ ഇന്ന് ഒറ്റപ്പെട്ടു. I mean ഒരുമിച്ച് തീരുമാനമെടുത്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു, പക്ഷേ പാതി വഴിയിൽ തകർന്നു പോയി. ആരും നിന്റെ കൂടെയില്ല. ഇമ്മിൻ്റെ അവസ്ഥകൾക്കകത്ത് ആമേൻ ആരും നിന്നെ സഹായിക്കാനില്ലെങ്കിൽ ഈ ക്ഷാമത്തിൽ നീ ഒറ്റയ്ക്കാണെങ്കിലും ഒരു ഉറപ്പ് ഞാൻ പറയാം, ക്ഷാമത്തിലും കൈവിട്ടു പോകാം. കൈവിട്ടിട്ട് പോകാത്തൊരു ഉടയവനുണ്ട്, സ്വർഗമുണ്ട്. നീ അധൈര്യപ്പെടരുത്, നീ ഭാരപ്പെടരുത്. നിന്റെ ക്ഷാമത്തിനകത്തും നിന്നെ വളർത്താൻ കഴിയും, നിനക്ക് വേണ്ടി കൊയ്ത്ത് വെളിപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. ഈ പകൽക്കാലം ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക. ഈ ക്ഷാമകാലത്ത് ജീവിതത്തിൻ്റെ വേദനാജനകമായ അവസ്ഥകൾക്കകത്ത് കൈവിട്ട് പോയെന്ന് നിനക്ക് തോന്നിയാലും, ഒരു പിടിവള്ളി പോലും എൻ്റെ ജീവിതത്തിനകത്ത് നിനക്ക് ലഭിക്കുന്നില്ല എങ്കിലും ഉറപ്പിച്ചു തറപ്പിച്ചും ദൈവസന്നിധിയിൽ ഉറപ്പോടെ പറയണം, അമ്മേ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ എന്നെ കാപ്പാൻ ശക്തനായ ദൈവമാണ്. അതാണ് ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ധൈര്യമെന്ന് പറയുന്നത്. ക്ഷാമത്തിലും കൈവിടാത്തൊരു ദൈവം. നമ്മളെല്ലാവരും പാടാറുണ്ട്, ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുന്ന ദൈവമുണ്ട്. അതുപോലെയാണ് പ്രിയരെ, ക്ഷാമങ്ങൾ വരുമ്പോൾ അത് ഓടാനുള്ള ഇടമല്ല. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ പ്രവചിക്കുക. ക്ഷാമങ്ങൾക്കകത്ത് ഒത്തിരി പേർ ഓടിയതായിട്ട് വചനം പറയുന്നുണ്ട്. പലായനം ചെയ്തു പോയവരുണ്ട്, മൈഗ്രേറ്റ് ചെയ്തു പോയവരുണ്ട്. വേദപുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, ബത്ലഹേമിനകത്ത് ക്ഷാമം വെളിപ്പെട്ടപ്പോൾ മോവാബിലേക്ക് പോയ ഒരു നവോമിയും കുടുംബത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സമർത്ഥിയിലിരുന്ന് ക്ഷാമം വെളിപ്പെട്ടപ്പോൾ അബ്രഹാമും സാറായും മിസ്രയീമിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പേർ ക്ഷാമകാലത്ത് അഭയം തേടി പലരെയും സമീപിച്ചു. പക്ഷേ ക്ഷാമകാലത്ത് ഓടി ഒളിച്ചവരും മറ്റു നന്മകൾ തേടിപ്പോയവരെല്ലാം പരാജയപ്പെട്ടു. ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ വേദന അനുഭവിച്ചു. അവൻ ഈ പ്രഭാതത്തിൽ അങ്ങനെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒരു വിഷയത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ വേണ്ടി ഞാൻ വേറെ എന്തിനോ അഭയം തേടി, പക്ഷേ അവിടെ ചെന്നപ്പോൾ അതിനേക്കാളും വലിയ തകർച്ച. ഇപ്പകൽക്കാലം ദൈവം നിന്നെ റീസ്റ്റോർ ചെയ്യാൻ പോവുക. ജീവിതത്തിനകത്ത് വന്ന ഒരു വേദനയ്ക്കകത്തുനിന്ന് രക്ഷപ്പെടാൻ വേറൊരു സ്ഥലത്ത് പോയി. അവിടെ ചെന്നപ്പോൾ അതിനേക്കാളും ആമേ പ്രതിസന്ധി, പ്രതികൂലം, നിൽക്കാൻ കഴിയുന്നില്ല. ഈ പകൽക്കാലം കുഞ്ഞ് ക്ഷാമം ഓടി മാറാനുള്ളതല്ല, ക്ഷാമത്തിലും ഉറച്ചു നിന്ന് വിതയ്ക്ക് നൂറുമേനി കൊയ്ത്തു തരാൻ കഴിയുന്നൊരു ദൈവത്തെയാണ് ഈ പകൽക്കാലം ഞാൻ പ്രസംഗിക്കുന്നത്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഈ പ്രഭാതത്തിൽ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടുന്നത്. ക്ഷാമത്തിലും നീ തകരില്ല കേട്ടോ. ക്ഷാമത്തിലും പിടിച്ചു നിൽക്കുക, ഉറച്ചു നിൽക്കുക, ദൈവത്തിൻ്റെ കരം ചലിക്കും. വ്യത്യസ്തമായ തലങ്ങൾ നിന്റെ കൂടാരത്തിനകത്ത് ദൈവം വെളിപ്പെടുത്തും. എന്തിനായി ആകുലത? എന്തിനായി ഭാരം? ഈ പകൽക്കാലം ഇതുവരെയും ദൈവം നടത്തിയില്ലേ? ഇനിയും ദൈവം നടത്തുമെന്ന് ഉറച്ചു വിശ്വസിക്ക്. ദൈവം കൂടെ കാണുമെന്ന് ഉറച്ചു വിശ്വസിക്ക്. ഈ ക്ഷാമം നിന്നെ തകർക്കുന്ന ഇടമല്ലെന്ന് ഉറച്ചു വിശ്വസിക്ക്. അങ്ങനെ നീ വിശ്വസിച്ചാൽ നിന്റെ ജീവിതത്തിനകത്ത് വലിയ ദൈവിക മാനിഫെസ്റ്റേഷനുകൾ സംഭവിക്കും, വലിയ ദൈവത്തിൻ്റെ ചലനങ്ങൾ സംഭവിക്കും. റൈറ്റ് ഷോ റമനതര ഘടകം അർത്ഥാരകൽക്കമാനതര ഘടകം. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്. ആത്മാവിൽ ഈ വചനം ഞാൻ റിലീസ് ചെയ്യുകയാണ്. ക്ഷാമകാലത്ത് ഓടി ഒളിക്കരുതേ, അഭയം തേടിപ്പോകരുതേ, ക്ഷാമകാലത്ത് ഉറച്ചു നിൽക്ക്. നിങ്ങൾ പറയും, പാസ്റ്റർ അത് പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ ജീവിതത്തിനകത്ത് വന്നു പോകുന്ന ക്ഷാമങ്ങൾക്കകത്ത് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധികൾ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. സത്യമാണ് പ്രിയരെ. പക്ഷെ വേദനാജനകമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്കകത്തുനിന്ന് ഞാൻ പറയട്ടെ, ക്ഷാമത്ത് ഓടി ഒളിക്കരുത്. ക്ഷാമകാലം നിന്നെ തകർക്കാനല്ല. ചില ക്ഷാമങ്ങൾക്കകത്ത് ദൈവം മറച്ചു വച്ചിരിക്കുന്ന ചില ശ്രേഷ്ഠമായ കൊയ്ത്തുകളുണ്ട്. വേദപുസ്തകം പഠിച്ചു നോക്ക്, പലരും മുപ്പതും അമ ഇസഹാക്ക് തന്നെ മുപ്പതും അറുപതും നൂറും മേനി കൊയ്തതായിട്ടൊക്കെ പലയിടങ്ങളിലും നമുക്ക് വചിച്ച വായിച്ചാൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് വിളവ്, നൂറ് ശതമാനം കൊയ്ത്തുണ്ടായത് ക്ഷാമകാലത്ത് വിതച്ചതാണ്. വല്ലതും പിടികിട്ടുന്നുണ്ടോ?
ക്ഷാമകാലത്ത് ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ഒരു ക്ഷാമം വെളിപ്പെടുകയാണ്. ഈ ക്ഷാമം ഇസഹാക്കിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമ്പോൾ ഇസഹാക്കിന് മനസ്സിലായി, ഇതുപോ ഇതുപോലെയുള്ളൊരു ക്ഷാമം എൻ്റെ അപ്പൻ്റെ കാലത്തും വെളിപ്പെട്ടു, അബ്രഹാമിൻ്റെ കാലത്തും ഇതുപോലൊരു ക്ഷാമം വെളിപ്പെട്ടു. അമ്മ എന്തു ചെയ്തു? അബ്രഹാം ഇസ് അമേ തൻ്റെ ഭാര്യയായ സാറായെയും കൊണ്ട് ഓടി. എവിടേക്ക് ഓടി? മിസ്രയീമിലേക്ക് ഓടി. നിങ്ങൾക്കെല്ലാവർക്കും ആ ചരിത്രം അറിയാമെന്നുള്ളതാ. അവിടെ അപമാനിക്കപ്പെട്ടു. സ്വന്തം ഭാര്യ സഹോദരി എന്ന് പറയേണ്ട അവസ്ഥ വന്നു. എന്തിനേറെ ഒത്തിരി വിഷ വിഷമിച്ചു. അബ്രഹാമിൻ്റെ അവകാശത്തെ മിസ്രയീമിലെ ഭരണാധികാരി അവകാശപ്പെടുത്താൻ നോക്കി. ഇതെല്ലാം നമുക്കറിയാമുള്ളതാണ്. Why it happen? എന്തുകൊണ്ട് ക്ഷാമകാലത്തും നടത്തുന്നൊരു ദൈവസന്നിധിയിൽ ആശ്രയിക്കാനുള്ള മനസ്സ് കുറഞ്ഞു. എവിടെയൊക്കെ ദൈവത്തിൽ നിന്നുള്ള ആശ്രയം മാറി തന്നിൽ തന്നെ ആശ്രയിക്കാൻ തുടങ്ങി, നന്മകളിൽ ആശ്രയിക്കാൻ തുടങ്ങി. ഈ പ്രഭാതത്തിൽ ഞാൻ പറയാം കുഞ്ഞേ, ദൈവമറിയാത്ത ഒരു ക്ഷാമവും നിന്റെ ജീവിതത്തിനകത്ത് വന്നിട്ടില്ല, ഇനി വരത്തുമില്ല. ദൈവം നിന്റെ ജീവിതത്തിനകത്ത് അനുഭവിക്കാമ അനുവദിക്കാത്ത ഒരു കഷ്ടതയും നീ അനുഭവിച്ചിട്ടില്ല, ഇനി അനുഭവിക്കാൻ പോകുന്നുമില്ല. വല്ലതും പിടികിട്ടുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ട് പറയണം, അപ്പാ, ഈ ക്ഷാമകാലത്ത് എല്ലാവരെ പോലെ ഭീരുക്കളായി ഞാൻ ഓടാതെ അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കാൻ പോകുക. അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? അങ്ങനെ ഒരു പ്രതിഷ്ഠയുണ്ടോ? അങ്ങനെ ഒരു ഉറപ്പുണ്ടോ? എങ്കിലൊരു ദൂത് ഞാൻ പറയാം, ഈ ക്ഷാമകാലത്ത് നീ വിതയ്ക്ക്. അപ്പൻ്റെ കാലത്ത് വന്ന അതേ പ്രതിസന്ധി ഇസഹാക്കിൻ്റെ ജീവിതത്തിലും വരികയാണ്. ഇസഹാക്കിൻ്റെ ജീവിതത്തിലും അതേ പ്രതികൂലം വരികയാണ്. ഇസഹാക്കിന് മനസ്സിലായി, ഇവിടെ ഞാൻ ഓടി പിന്മാറാനുള്ള സമയമല്ല, ഇവിടെ ഓടി ഒളിക്കാനുള്ള സമയമല്ല. അബ്രഹാം പോയതുപോലെ ഇസഹാക്ക് പോയില്ല. പ്രിയരെ, ഇപ്പകൽക്കാല തലമുറകൾക്ക് പിതാക്കന്മാർക്ക് പറ്റിയ തെറ്റ് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കരുത്. ഒരുപക്ഷെ നിന്റെ തലം ആമേ നിന്റെ പിതാക്കന്മാർ ദൈവകൃപയിൽ നിന്ന് പിന്മാറിപ്പോയത് കൊണ്ടായിരിക്കാം ഇന്ന് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട പല തകർച്ചകളും ഇന്നലകളിൽ സംഭവിച്ച പല പരാജയങ്ങളും പിതാക്കന്മാർ ദൈവസന്നിധിയിൽ നിന്ന് അകന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ തലമുറയിൽ എത്ര ക്ഷാമം വന്നാലും ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുക. വചനം പറയുന്നു, ഇസഹാക്ക് ആ ക്ഷാമകാലത്ത് വിതച്ചു.
ഒരു പ്രതീക്ഷയും കാണില്ല, ഒരു പ്രതീക്ഷയും കാണില്ല, ഒരു കാര്യം പോലും നിനക്ക് അനുകൂലമായി ഒന്നും കാണില്ല. പക്ഷെ ഉറപ്പിച്ച് ഞാൻ പറയാം, ഈ ക്ഷാമകാലത്ത് നീ വിതയ്ക്ക്. അനുകൂലമായ സാഹചര്യത്തിൽ വിതയ്ക്കുന്നവനല്ല ദൈവത്തിൽ വിശ്വാസമുള്ളവൻ. പ്രതികൂല സാഹചര്യത്തിലും വിതയ്ക്കാനിറങ്ങുന്ന ഒരു ഭക്തനെ കണ്ടോ? അവൻ്റെ ഹൃദയത്തിനകത്തൊരു ഉറപ്പുണ്ട്. അവൻ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ വലിപ്പം അവനറിയാം. അവൻ സേവിക്കുന്ന ദൈവമാരെന്ന് അവന് നന്നായി അറിയാം. അപ്പം ക്ഷാമകാലത്ത് ഇസഹാക്ക് വിതയ്ക്കുകയാണ്. വിതയ്ക്കുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്. കാരണം ചുറ്റും നിൽക്കുന്നവർ പരിഹാസത്തിൻ്റെ വാക്കുകൾ പറയുന്നുണ്ട്. ഇവൻ എന്നാടാ പറ്റി, ഇവനെന്തോ പറ്റി കേട്ടോ. ഇവിടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ ക്ഷാമകാലം കൊണ്ട് അവൻ്റെ ജീവിതത്തിനകത്ത് അവൻ്റെ മെൻ്റൽ അവനെല്ലാം അവൻ മെൻ്റലായിട്ടുള്ള ഓർഡറെല്ലാം തെറ്റി, ഡിസോർഡറായി, മാനസികമായ അസു അവ അസുഖം അവന് കാണും. കാരണം അവൻ വിതയ്ക്കുന്നത് ക്ഷാമകാലത്താണ്. മഴയില്ല, വെള്ളമില്ല, ക്ഷാമകാലത്ത് ഇസഹാക്ക് വിതച്ചു. പക്ഷെ ഞാനിങ്ങനെ പറയാം പ്രിയരെ, ദൈവത്തിൽ ആശ്രയിച്ചു വിതച്ചവൻ നൂറുമേനി കൊയ്തു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് നീ സ്റ്റെപ്പ് വയ്ക്ക, നീ കൊയ്യും. ഒരുപക്ഷെ നിൻ്റെ കയ്യിൽ നന്മ കാണില്ല, നിനക്ക് പഠിക്കാൻ ബുദ്ധി കാണില്ല, നിനക്ക് കഴിവോ പ്രാപ്തിയോ ഒന്നും കാണില്ല. പക്ഷെ സ്റ്റെപ്പ് എടുക്ക്, ദൈവത്തിൽ ആശ്രയിച്ച് സ്റ്റെപ്പ് എടുക്ക്, പൂർണ്ണമായ ദൈവാശ്രയത്തിൽ സ്റ്റെപ്പ് എടുക്ക്, പൂർണ്ണമായ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് സ്റ്റെപ്പ് എടുക്ക്. സ്വന്തം ഇഷ്ടത്തിൽ ചലിക്കാതെ ദൈവത്തിൻ്റെ ഹിതത്തിനകത്ത് പോയാൽ നൂറുമേനി കൊയ്യും. ആ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ പതിമൂന്നാമത്തൊരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ആ കാലത്ത് ബഹുസമ്പന്നനായി മാറി. എമ്പുകൊണ്ട് അവൻ അവൻ ധനാഢ്യനായി മാറി, അവൻ സമ്പന്നനായി മാറി. Why happen? എന്തുകൊണ്ടത് സംഭവിച്ചു? ക്ഷാമകാലത്തും ദൈവത്തിൽ അവൻ ആശ്രയിച്ചു. ക്ഷാമകാലത്തും ദൈവത്തെ അവൻ ശരണമാക്കി. ക്ഷാമകാലത്തും വിളിച്ച ദൈവത്തിൽ വിശ്വസിച്ചു. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുക, ഒരായുസ് കൊണ്ട് നിനക്ക് ചെയ്യാൻ കഴിയാത്ത, നീ എത്ര അധ്വാനിച്ചാലും നേടിയെടുക്കാൻ കഴിയാ, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിന്നെ വളർത്തും, ദൈവം നിന്നെ സമ്പന്നനാക്കി മാറ്റും, ദൈവം നിനക്കൊരു കൊയ്ത്ത് തരും. അതാർക്കും തകർക്കാൻ കഴിയില്ല. സങ്കീർത്തന അവ സങ്കീർത്തനകൾ ഒരു വാക്യമുണ്ട്, കണ്ണുനീരോടെ വിതച്ചവൻ ആർപ്പോടെ കൊയ്തു. ഇപ്പൊ കൽക്കാല ക്ഷാമകാലത്ത് കണ്ണുനീരാണോ? സാരമില്ല, അതിൻ്റെ നടുവിലും വിതയ്ക്ക് ഒരാർപ്പിൻ്റെ കൊയ്ത്ത് വെളിപ്പെടും. ഇപ്പൊ കൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. സ്വർഗീയ നല്ല കർത്താവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ കൂടെ ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൊയ്ത്തുകൾ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു, വലിയ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെട്ടിട്ട്, ഇതുവരെ കാണാത്ത ചലനങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവർത്തികൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൃപ അവരുടെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. In the name of Jesus ഞാൻ അങ്ങനെ കൽപ്പിച്ച് പ്രാർത്ഥിക്കും. വലിയ കൊയ്ത്തുകൾ, ക്ഷാമങ്ങൾ മാറട്ടെ, വലിയ ദൈവിക കൊയ്ത്തുകൾ വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഒരു കൊയ്ത്ത് മതി പ്രിയരെ നിന്നെ സമ്പന്നനാക്കി മാറ്റാൻ. ഒരു ദൈവപ്രവൃത്തി മതി പ്രിയരെ നിന്ദിച്ചവരുടെ മുൻപിൽ നിന്റെ തല ഉയരപ്പെടാത്തക്ക നിലവാരത്തിൽ. ഒരു കൊയ്ത്ത് മതി, ഒരു കൊയ്ത്ത് മതി നിന്റെ ജീവിതത്തിൽ. ആമേൻ. ആ മാന്യത വെളിപ്പെടാൻ വിശ്വസിക്ക്. ദൈവത്തിൻ്റെ കൃപ ആഴമായ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഇപ്പകൽക്കാലം നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ മറ്റു വ്യക്തികൾക്കും കൂടെ അയച്ചു കൊടുക്കുക. അവരുടെ ജീവിതത്തിലും അതൊരു ബ്ലെസ്സിങ്ങായി മാറട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രാർത്ഥിക്കും. ആമേൻ. ഈ പകൽക്കാല സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ എല്ലാ പ്രഭാതത്തിലും സന്ദേശം, ആമേൻ, ഇതുപോലെയുള്ള സന്ദേശം ലഭിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? ആമേൻ. God bless you.